പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ ഓർമ്മ ദിനം കൊണ്ടാടുന്നു. രണ്ടാം ക്രിസ്തുവായിട്ട് ഈ ലോകത്തിലേക്ക് ജനിക്കുവാൻ ഭാഗ്യമുണ്ടായ അസീസിയിലെ പുണ്യവാനെ പോലെ നാമൊക്കെ ആയിരിക്കുന്ന ജീവിത മേഖലയിൽ ക്രിസ്തുവിന് പകരക്കാരാകുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് ഇന്ന് പ്രാർത്ഥിക്കാം. ഫ്രാൻസിസ് നാമധാരികളായ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ ദിനത്തെ അനുഗ്രഹമാക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. വിശുദ്ധ ഫ്രാൻസിസ് അസീസി അസീസിയിലെ ഒരു പ്രമുഖ പട്ടുവസ്ത്ര വ്യാപാരിയായിരുന്ന പീറ്റർ ബെർണാഡിൻ്റെ മൂത്ത മകനായിട്ട് ജനിച്ചു. അമ്മ ഈ മകനെ പ്രസവിക്കാറായപ്പോൾ ഒരജ്ഞാത മനുഷ്യൻ ആ സ്ത്രീയോട് അടുത്തുള്ള കാലിത്തൊഴുത്തിലേക്ക് പോകുവാൻ ഉപദേശിച്ചു. അവൾ അങ്ങനെ ചെയ്യുകയും ഫ്രാൻസിസ് ക്രിസ്തുവിനെ പോലെ കാലിത്തൊഴുത്തിൽ ജനിക്കുകയും ചെയ്തുവെന്ന് ഒരൈതിഹ്യമുണ്ട്. ഫ്രാൻസിസ് ഫ്രഞ്ചും ലത്തീനുമൊക്കെ കൈവശമാക്കി. യുവമേളകളിൽ അദ്ദേഹം യഥേഷ്ടം പങ്കെടുത്തിരുന്നു. പിതാവ് ദാനധർമ്മം നിരുത്സാഹപ്പെടുത്തിയിരുന്നതിനാൽ ഫ്രാൻസിസിൻ്റെ പ്രഥമ ചലനം ഭിക്ഷുക്കളെ അവഗണിക്കുകയായിരുന്നു. എങ്കിലും ദരിദ്രരോടുള്ള അനുകമ്പ അദ്ദേഹത്തിൽ അന്തർലീനമായി കിടന്നു. ഒരിക്കൽ പിതാവിൻ്റെ കടയിലിരുന്ന് പട്ടുവസ്ത്രം വിറ്റുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുഷ്ഠരോഗി സഹായം അഭ്യർത്ഥിച്ചു. ആദ്യം അത് നിഷേധിച്ചു. പിന്നീട് പെട്ടിയിൽ നിന്ന് ഒരു പിടി പണം വാരിയെടുത്ത് ഭിക്ഷുവിൻ്റെ കയ്യിൽ ഇട്ടുകൊടുത്തു. ഭിക്ഷുവിനെ ആശ്ലേഷിച്ചു. വഴിയാത്രകളിലും ഈ സംഭവം ആവർത്തിച്ചിട്ടുണ്ട്. ഭിക്ഷുവായ കുഷ്ഠരോഗിയെ ആശ്ലേഷിക്കുമ്പോൾ വിശുദ്ധ കുർബാന സ്വീകരിച്ചതുപോലെ ഒരനുഭവമാണ് ഉണ്ടായിരുന്നത്. ലൗകികത്വവും ദൈവസ്നേഹവും കലർന്ന ഈ ജീവിതത്തിൽ കൂട്ടുകാരോടുകൂടെ ഉല്ലസിച്ചിരുന്ന ഒരു രാത്രി ഫ്രാൻസിസ് ദൈവത്തിൻ്റെ സ്വരം കേട്ടു. ആരെ സേവിക്കുകയാണ് ഉത്തമം, യജമാനനെയോ ദാസനെയോ? യജമാനനെ തന്നെ എന്ന് അയാൾ തീർത്തു പറഞ്ഞു. എന്നാൽ വീട്ടിലേക്ക് മടങ്ങൂ, പിന്നീട് എന്ത് ചെയ്യണമെന്ന് അവിടെ ചെല്ലുമ്പോൾ അറിയിക്കാം. അങ്ങനെ പുതിയ ജീവിതം ആരംഭിച്ചു. അക്കാലത്ത് വിശുദ്ധ പീറ്റർ ഡാമിയന്റെ ദൈവാലയം കേടുവന്ന് കിടക്കുന്നതും താനത് താങ്ങിയെടുക്കുന്നതും ഫ്രാൻസിസ് സ്വപ്നത്തിൽ കണ്ടു. അദ്ദേഹം ഉടനെ വീട്ടിൽ നിന്ന് പണമെടുത്ത് ദേവാലയം കേടുപോക്കി. പിതാവ് ഫ്രാൻസിസിനെ വീട്ടിലിട്ട് അടിച്ചു. മെത്രാനച്ഛനോട് പരാതിപ്പെടുകയും ചെയ്തു. ഫ്രാൻസിസ് അരമനയിൽ ചെന്ന് വിലപിടിച്ച് തൻ്റെ വസ്ത്രങ്ങൾ അഴിച്ചുവെച്ച് അവയും കുടുംബസ്വത്തിലുള്ള തൻ്റെ ഓഹരിയും പിതാവ് യഥേഷ്ടം ഉപയോഗിച്ചു കൊള്ളട്ടെ എന്ന് രേഖപ്പെടുത്തി ഒരു രോമവസ്ത്രത്തോടുകൂടെ തെരുവീതിയിലേക്ക് ഇറങ്ങി.
ഫ്രാൻസിസ് തന്നോട് തന്നെ പറഞ്ഞു, ഇനിമേൽ ദൈവം മാത്രമേ എനിക്ക് പിതാവായിട്ടുള്ളൂ. എനിക്കിപ്പോൾ എൻ്റെ സ്വർഗസ്ഥനായ പിതാവേ എന്ന് പരമാർത്ഥമായി വിളിക്കാം. എൻ്റെ ദൈവമേ, എൻ്റെ സർവസ്വമേ എന്നതായി ജീവിത തത്വം. തെരുവീതിയിലേക്ക് ഇറങ്ങിയ ഫ്രാൻസിസിന് ശിഷ്യന്മാർ ധാരാളമുണ്ടായി. അങ്ങനെ ഫ്രാൻസിസ്കൻ സഭ ആരംഭിച്ചു. 6 പട്ടം വരെ അദ്ദേഹം സ്വീകരിച്ചു. എന്നാൽ പൗരോഹിത്യം സ്വീകരിക്കുവാൻ വിനയം അദ്ദേഹത്തെ അനുവദിച്ചില്ല. കുമാരി ദാരിദ്ര്യവും ഫ്രാൻസിസും തമ്മിലുള്ള വിവാഹം പ്രസിദ്ധമാണ്. ഫ്രാൻസിസ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന എന്നെ സമാധാനത്തിൻ്റെ ഉപകരണമാക്കണമെന്ന പ്രാർത്ഥന, സൂര്യകീർത്തനം ഇവയൊക്കെ അനേകരെ സ്പർശിച്ചിട്ടുള്ളതാണ്. സൂര്യചന്ദ്ര നക്ഷത്രാദികളും സസ്യലതാദികളുമൊക്കെ ഫ്രാൻസിസിന് സഹോദരങ്ങളാണ്. അവയും ദൈവത്തിൻ്റെ സൃഷ്ടികളല്ലേ? മരണശയ്യയിൽ സൂര്യകീർത്തനത്തിൻ്റെ അന്തിമവാക്യം കൂട്ടിച്ചേർത്തു, സഹോദരി മരണത്തെ പ്രതി കർത്താവ് സ്തുതിക്കപ്പെടട്ടെ. എളിമയുടെയും ദാരിദ്ര്യത്തിൻ്റെയും മൂർത്തീകരണമായ ഫ്രാൻസിസ് നഗ്നനായി തറയിൽ കിടന്ന് മരിക്കുകയാണ് ചെയ്തത്. മരിക്കുന്നതിന് 2 വർഷം മുൻപ് ക്രിസ്തു തൻ്റെ പഞ്ചക്ഷതങ്ങൾ അദ്ദേഹത്തിൽ പതിക്കുകയുണ്ടായി. ക്രിസ്തുവിൻ്റെ പകർപ്പായിരുന്നു വിശുദ്ധ ഫ്രാൻസിസ് അസീസി. കുഞ്ഞു ദരിദ്രൻ. സ്നേഹമുള്ളവരെ, നമ്മൾ ഈ തിരുനാളിൽ നിന്നായിരിക്കുമ്പോൾ അസീസിയിലെ പുണ്യവാന്റെ ചൈതന്യം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ഒരു ക്രിസ്തു രൂപം എടുക്കുവാനായിട്ട് നമ്മളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. അസീസിയിലെ പുണ്യവാന്റെ ഈ ഓർമ്മദിനത്തിൻ്റെ എല്ലാ സ്നേഹാശംസകളും ഏറെ സ്നേഹത്തോടു കൂടെ നേരുന്നു. കണ്ടുമുട്ടുന്ന ഓരോ ജീവിതങ്ങളെയും ഈശ്വരൻ്റെ കയ്യൊപ്പോടുകൂടെ കാണുവാനായിട്ട് നമ്മുടെ ഹൃദയത്തെ തുറക്കാം. വിശാലതയിൽ പരസ്നേഹ പ്രവൃത്തിയിലൊക്കെ ദൈവത്തെ പ്രീതിപ്പെടുത്തുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.